നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം 2025 നവംബർ മാസം 25-ാം തീയതി മുതൽ ഡിസംബർ 1 വരെയുള്ള ഒരു വാരക്കാലമാകുന്നു. അതായത് 1201 വൃശ്ചിക മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നിങ്ങൾ ഗ്രഹസ്ഥിതി ആദ്യം മനസ്സിലാക്കുക. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലില്ല, മിഥുനൻ രാശിയിലില്ല. കർക്കിടകത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, തുലാം രാശിയിൽ ബുധൻ വക്രിയായി വന്ന് ശുക്രനോടുകൂടി യോഗം ചെയ്ത് ബലവാനായി നിൽക്കുന്നുണ്ട്. വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ, മകരത്തിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇവിടെ നാം ഇനി ചർച്ച ചെയ്യുന്നു ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് വ്യാഴം 3-ലാണ്, 4-ൽ കേതുവാണ്, ആറാം ഭാവത്തിൽ ബുധശുക്രന്മാരുണ്ട്, ഏഴാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വയാണ്, 9-ൽ ചന്ദ്രൻ, 10-ാം ഭാവത്തിൽ രാഹു, 11-ൽ ശനി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിധിപനായ ശുക്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിൽ 6-ൽ നിൽക്കുന്നു. അത് ബുധനോടുകൂടെ നിൽക്കുന്നുണ്ട്. ആ ബുധൻ രണ്ടാം ഭാവാധിപനാണ്, ധനാധിപനാകുന്നു ഇടവൻ രാശിക്കാർക്ക്. അതിനാൽ ഈ വാരത്തിൽ സാമ്പത്തികമായി ചില നല്ല ഗുണങ്ങൾ വരുന്ന വാരമാണ്. എന്താണ് കാരണം? ലഗ്നാൽ ഇടവൻ രാശിക്കാർക്ക് ഉപജയസ്ഥനായി എല്ലാ ഗ്രഹങ്ങളും വ്യാഴം 3-ലാണ്, ആറാം ഭാവത്തിൽ ബുധശുക്രന്മാരാണ്. അതിനാൽ അവിചാരിതമായ സാമ്പത്തിക ലാഭങ്ങൾക്കുള്ള സാധ്യത ധാരാളം കാണുന്നു, തള്ളിക്കളയാൻ കഴിയില്ല. ലോട്ടറിയായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലായാലും മറ്റു ചില ബ്രോക്കർ വേലകളൊക്കെ ചെയ്ത് വളരെ പെട്ടെന്നൊരു ധനപരമായ അഭിവൃദ്ധി ഈ ഒരു വാരം സംജാതമാകാൻ അനുകൂലമാണ്. പല്ലുകളെ വളരെയധികം ശ്രദ്ധിക്കുക. ഈ സമയത്ത് യൂറിനറി, മൂത്രത്തിൽ കല്ല് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വരും. അതിന്റെ സർജറി വേണ്ടി വരും, അല്ലെങ്കിൽ അതിന്റെ വിഷമം ശാരീരികമായിട്ട് വളരെ ഉണ്ടാകുന്ന സമയമാണ്. സ്ത്രീകൾ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അതിനുമപ്പുറം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് യൂറിനറി ഇൻഫെക്ഷൻ വരാതെ നോക്കേണ്ടുന്ന വാരമാണ്. ഒൻപതാം ഭാവത്തിൽ ചന്ദ്രനുണ്ട്. സഹോദര ഗുണം നന്നായി അനുഭവിക്കുന്ന സമയമാണ്. സഹോദരങ്ങൾ വിദേശത്ത് പോവുക, അവരുടെ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു സുസ്ഥിരമായ ഒരു ചില സാമ്പത്തികമായ ഭദ്രതകൾ അവരുടെ വിഷയത്തിലേക്ക് വരുന്ന വാരമാണെന്നറിയുക. കർമ്മമേഖലയിൽ വലിയ പ്രയാസങ്ങളില്ല. ശത്രു ദോഷം വളരെയധികം വരുന്ന വാരമാണ്. ഏഴിൽ ചൊവ്വ വന്നാലും ഏഴിൽ സൂര്യൻ വന്നാലും ശത്രുജന്യമായ ബുദ്ധിമുട്ടുകൾ വരും. അതിനുമപ്പുറം ഈ രണ്ട് ഗ്രഹങ്ങൾ വന്നാലും സ്ത്രീവർഗത പരിഭവം മതകേ പതങ്കേ, ഏഴിൽ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും സ്ത്രീവർഗത പരിഭവം, സ്ത്രീകൾക്ക് പരിഭവം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭാര്യമാർ ദാമ്പത്യ മുട്ട് ചെയ്യണം. ദാമ്പത്യ ഐക്യം ഭദ്രകാളി ക്ഷേത്രത്തിൽ നന്നായിട്ട് തന്നെ ദാമ്പത്യ പുഷ്പാഞ്ജലി, ദമ്പതി പുഷ്പാഞ്ജലി ചെയ്യുക. തൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്ന കമിതാക്കൾക്ക് അവരുടെ പേര് പറഞ്ഞ് എന്ത് ചെയ്യാം, ഐക്യമത്യ അർച്ചന ചെയ്യാൻ വളരെ അനുകൂലമാണ്. ശത്രുദോഷം മാറാൻ നിർബന്ധമായും ശത്രുമുട്ട് ചെയ്യണം. നാളികേരം കൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ തനിക്ക് തന്നെ അടിച്ച് പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെയധികം ഗുണകരമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കും. നന്ദി, നമസ്തേ.